ഇലഞ്ഞി നെല്ലൂരുപാറ PWD റോഡിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് കാലാനിമറ്റം ജംഗ്ഷനിൽ വീട് നഷ്ടപ്പെടുന്ന കുടുംബത്തിന് വീട് വയ്ക്കുവാനുള്ള സ്ഥലം കൈമാറി. സാമൂഹിക പ്രവർത്തകനും പ്രദേശവാസിയുമായ VJ ലൂക്കോസ് വെള്ളമ്മത്തടത്തിൽ ആണ് വീട് നഷ്ടപ്പെടുന്ന KP പൗലോസിന് 3.5 സെന്റ് സ്ഥലം സൗജന്യമായി കൈമാറിയത്. ഏതാനും ആഴ്ചകൾക്ക് മുൻപ് കാലാനിമറ്റം ജംഗ്ഷൻ വികസനവുമായി ബന്ധപ്പെട്ട് പിറവം MLA Anoop ജേക്കബിന്റെ അധ്യക്ഷതയിൽ ഇലഞ്ഞി പഞ്ചായത്തിൽ ജനപ്രതിനിധികളുടെയും രാഷ്ട്രീയ കക്ഷികളുടെയും യോഗം ചേർന്നിരുന്നു. ഈ യോഗത്തിൽ ജംഗ്ഷൻ വികസനം യാഥാർത്ഥ്യമാക്കുവാനും ഭവനം നഷ്ടപ്പെടുന്ന കുടുംബത്തിന് വിവിധ സംഘടനകളുടെയും വ്യക്തികളുടെയും സ്ഥാപനങ്ങളുടെയും സഹകരണത്തോടെ വീട് വെച്ചു നൽകുവാനും ധാരണയായിരുന്നു. യോഗത്തിൽ പങ്കെടുത്ത VJ ലൂക്കോസ് 3.5 സെന്റ് സ്ഥലം വാഗ്ദാനം ചെയ്യുകയായിരുന്നു. നടപടികൾ പൂർത്തിയാക്കി ആധാരം KP പൗലോസിന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി അനിൽ, വൈസ് പ്രസിഡന്റ് ഷെർലി ജോയ്, അംഗങ്ങളായ MP Joseph, മോളി എബ്രഹാം, സുമോൻ ചെല്ലപ്പൻ എന്നിവരുടെ സാന്നിധ്യത്തിൽ കൈമാറി. വീട് വയ്ക്കുവാൻ സ്ഥലമില്ലാത്ത 27 കുടുംബങ്ങൾക്ക് കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയിൽ സ്ഥലം നൽകി സമൂഹത്തിന് മാതൃകയായ വ്യക്തിയാണ് VJ ലൂക്കോസ്. KP പൗലോസിന് സ്ഥലം നൽകുന്നതോടൊപ്പം സൗജന്യമായി മറ്റു രണ്ട് കുടുംബങ്ങൾക്ക് കൂടി ഇദ്ദേഹം സ്ഥലം നൽകുന്നുണ്ട്. ഇതിനുള്ള നടപടികൾ പൂർത്തിയായി വരികയാണ്. ലൂക്കോസ് വെള്ളമത്തടത്തലിന്റെ മാതൃകാപരമായ പ്രവർത്തനത്തെ ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ അഭിനന്ദിക്കുന്നതായി പ്രസിഡന്റ് പ്രീതി അനിൽ അറിയിച്ചു.
ഈ നല്ലൊരു മനസ്സ് കാണിച്ച ലൂക്കോസ് ചേട്ടനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതോടൊപ്പം ഈ ഒരു പ്രവർത്തനത്തിലേക്ക് പൗലോസ് ചേട്ടനും ചാക്കോ ചേട്ടനും ഒക്കെ പങ്കാളിയായി. അതുപോലെ ഗ്രാമപഞ്ചായത്തിനും അതിലിടപെടുവാനായിട്ട്, MLAക്ക് അതിലിടപെടുവാനായിട്ട് കഴിഞ്ഞു. ഇതൊരു വലിയൊരു കാര്യം തന്നെയാണ്.
ഇവർ വർഷങ്ങളായിട്ട് അവിടെ താമസിച്ചു വരുന്നവരാണ്. അവർക്ക് പകരം ഒരു വീടിനുള്ള സംവിധാനം അല്ലെങ്കിൽ അതിനുള്ള ഒരു ധാരണ രൂപപ്പെടുന്നത് വരെ നമുക്ക് അവരെ അവിടെ നിന്ന് മാറ്റാനായിട്ട് സാധിക്കുകയില്ല. അങ്ങനെ ഒരു നിലപാട് നമ്മൾ സ്വീകരിച്ചിട്ടുമില്ല. അവർക്ക് അനുയോജ്യമായ നല്ലൊരു വീട് ഉറപ്പാകുന്നത് വരെ അവിടുത്തെ ആ വികസന പ്രവർത്തനങ്ങൾ നമ്മൾ നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. ആ സാഹചര്യത്തിലാണ് ബഹുമാനപ്പെട്ട വെള്ളാമത്തടത്തിൽ VJ ലൂക്കോസ് അദ്ദേഹം ഒരു നിർദ്ദേശം നമ്മുടെ മുന്നിലേക്ക് വെച്ചു. അദ്ദേഹം സൗജന്യമായിട്ട് 3.5 സെന്റ് സ്ഥലം ഇവർക്ക് വീട് വെക്കുന്നതിന് വേണ്ടിയിട്ട് നൽകാമെന്ന്. അതോടുകൂടി നമ്മൾ മറ്റ് അഭ്യുദയകാംക്ഷികളുടെയും അതുപോലെ തന്നെ മറ്റ് സംഘടനകളുടെയും ഒക്കെ സഹകരണത്തോടു കൂടി അവർക്കൊരു വീട് വെച്ച് കൊടുക്കുക എന്നുള്ള ഒരു ധാരണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ നമ്മൾ ഇലഞ്ഞിയിൽ പഞ്ചായത്തിൽ കൂടിയ യോഗത്തിൽ വെച്ച്, ബഹുമാനപ്പെട്ട അനൂപ് ജേക്കബ് MLAയുടെ സാന്നിധ്യത്തിൽ കൂടിയ യോഗത്തിൽ വെച്ച്, സർവകക്ഷി യോഗത്തിൽ വെച്ച് അങ്ങനെ ഒരു തീരുമാനമെടുത്തു. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട ലൂക്കോസ് ചേട്ടൻ അവിടെ ഉണ്ടായിരുന്നു. നമ്മുടെ കൊല്ലം ചേട്ടനും അതുപോലെ ചാക്കോ ചേട്ടനും ഇവരെല്ലാവരും ആ തീരുമാനം അംഗീകരിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ആ സ്ഥലം എഴുതി മാറുന്നതിന് വേണ്ടിയുള്ള നടപടികളിലേക്ക് പോയി. ഇന്ന് സ്ഥലം എഴുതി മാറി 3.5 സെന്റ് സ്ഥലം ഇവർക്ക് സ്വന്തമായിട്ട് ബഹുമാനപ്പെട്ട ലൂക്കോസ് ചേട്ടൻ കൊടുത്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും നമുക്ക് ഇത് വളരെ മാതൃകാപരമായിട്ടുള്ള ഒരു നടപടിയാണ് എന്ന് പറയാതിരിക്കാനായിട്ട് ആവില്ല. കാരണം ഇന്നത്തെ കാലത്ത് ഒരു കിടപ്പാടമില്ലാത്തവർക്ക് ഒരു കിടപ്പാടം വെക്കുന്നതിന് വേണ്ടിയിട്ട് വീട് കൊടുക്കുക അല്ല സ്ഥലം കൊടുക്കാനുള്ള സന്മനസ് കാണിക്കുക എന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്. ലൂക്കോസ് ചേട്ടൻ അതോടൊപ്പം ഇവരോടൊപ്പം വേറെ 2 പേർ കൂടെ മൊത്തം 3 പേർക്ക് അവിടെ മൂലച്ചിറ ആ ഭാഗത്ത് വഴിയോടുകൂടിയുള്ള സ്ഥലം വീട് വെക്കുന്നതിനായിട്ട് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം എടുത്തു പറയത്തക്ക ഒരു കാര്യം, കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയിൽ 27 പേർക്ക് മുത്തൂറ്റുമായിട്ട് സഹകരിച്ചുകൊണ്ട് വീട് 27 കുടുംബങ്ങളുടെ ഭവനം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ലൂക്കോസ് ചേട്ടൻ നടത്തി. 27 പേർക്കും സൗജന്യമായിട്ട് ഇദ്ദേഹം സ്ഥലം കൊടുക്കുകയുണ്ടായി. അതൊക്കെ വളരെയധികം വാർത്താ പ്രാധാന്യം നേടിയ കാര്യങ്ങൾ കൂടിയാണ്. അത് ഞാൻ കൂടുതൽ ആവർത്തിക്കുന്നില്ല. എങ്കിലും ആ ലൂക്കോസ് ചേട്ടൻ്റെ ആ സന്മനസ്സിനു മുന്നിൽ അല്ലെങ്കിൽ ഗ്രാമപഞ്ചായത്തിലെ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള നന്ദി അറിയിക്കുകയാണ്.